ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
Perinthalmanna നഗരസഭ സമൃദ്ധി മിഷന്റെ ഭാഗമായി നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് പെരിന്തൽമണ്ണ നഗരസഭ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി ആവിഷ്കരിച്ച സമൃദ്ധി മിഷന്റെ ഭാഗമായി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആചരിച്ചത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു 10 ദിവസം മുമ്പ് ഈ പിന്നെ മറ്റേ ബൈപ്പാസ് റോഡിൽ നിന്ന് കുറെ കർഷകർ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. വലിയ പ്രയാസമായിട്ടാണ് വന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, നന്നായി കൃഷി ചെയ്തിരുന്ന സ്ഥലം എന്തായി മാറ്റുകയാണ്? ബിൽഡിംഗ് ആയി. അപ്പൊ അതിൽ അവർക്കുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ ആ സ്ഥലമൊന്നും അവരുടെ ആയിരുന്നല്ല. പക്ഷെ നാളെ ഈ നാട്ടിലെ കൃഷിയുടെ പിന്നെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അളവ് കുറയുമോ എന്നുള്ളതാണ് ആ കൃഷിക്കാരുടെ ആ കൃഷിയോടുള്ള സ്നേഹം, ഈ നാട്ടിലോടുള്ള സ്നേഹമാണ്. അല്ലാതെ അവരുടെ സ്ഥലം ആരെങ്കിലും വന്ന് നികത്തുന്നതുകൊണ്ടാണ്. ഇതൊരു നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതിനോടൊപ്പം തന്നെ തരിശായി കിടക്കുന്ന കുറെ സ്ഥലം, ഇപ്പോ കുറെ തരിശായി കിടക്കുന്ന സ്ഥലം ഇവിടെ കൃഷി വകുപ്പിനെയോ നഗരസഭയെയോ ഏൽപ്പിച്ചാൽ അത് കൃഷിക്ക് അനുയോജ്യമാക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംവിധാനം നമ്മളെടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയാണ് തരിശു ഭൂമികൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ടീമിനെ ഏർപ്പാടാക്കി. അവർ കുറെ ആളുകളോടൊക്കെ ചോദിച്ചു, പക്ഷെ ഇപ്പോ കൃഷി ചെയ്യുന്നില്ല എന്നാണ്. ആ കൃഷി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു. നമുക്ക് കൂടുതൽ മേഖലകളിലേക്ക് അത് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സൂചിപ്പിച്ചത്, നമുക്ക് കൂടുതൽ മേഖലകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് കൃഷിഭൂമികൾ ഇനി വീണ്ടെടുക്കേണ്ടതാണ്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അധ്യക്ഷയായിരുന്നു. വ്യത്യസ്ത മേഖലകളിലെ മികച്ച കർഷകരായ മൊയ്തീൻകുട്ടി കക്കാട്ടുപറമ്പിൽ, ബൽക്കീസ് തൊണ്ണന്തൊടി, അംബുജാക്ഷൻ ചെറുകരപ്പടിക്കൽ, ടി വി രാധാകൃഷ്ണൻ, അഖിൽ കാരയിൽ, നസറുദ്ദീൻ കൽപ്പകപ്പാറ, അബ്രഹാം പറമ്പക്കാട്, പ്രേമാനന്ദ് CM, Muhammad Ali Palliparayan, Ramla V Kolachalil എന്നിവരെ സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ, നെച്ചിയിൽ മൻസൂർ, കൗൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ മാസ്റ്റർ, കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് എം എം മുസ്തഫ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ്, കൃഷി ഓഫീസർ രചിന വാസുദേവൻ, വിവിധ കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഒ കെ കൃഷ്ണനുണ്ണി പച്ചക്കറി വിളകളുടെ പരിപാലനം എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ അവതരിപ്പിച്ചു.